മലപ്പുറം കൂരാട് LDF വിജയാഘോഷത്തിന് നേരെ UDF ആക്രമണം. വിജയാഘോഷത്തിന് നേരെ മദ്യപിച്ച് വാഹനമോടിച്ച് കയറ്റിയെന്ന് പരാതി. വണ്ടൂർ പോലീസ് കേസെടുത്തു. UDF സ്ഥാനാർത്ഥിയുടെ ഭർത്താവിന്റെ നേതൃത്വത്തിലാണ് ആക്രമണം നടന്നത് എന്നതാണ് ഇപ്പോൾ പരാതി വന്നിരിക്കുന്നത്. വിവരങ്ങളുമായി KT Swaliha മലപ്പുറത്തുനിന്ന് ചേരുകയാണ്. സ്വാലി, എന്താണ് സംഭവിച്ചത് അവിടെ?
മനു, കൂരാട് ടൗണിൽ വെച്ച് LDFന്റെ വിജയാഘോഷ പരിപാടി കടന്നു പോകുന്നതിനിടെ വാഹനം പാഞ്ഞെടുത്തുവെന്നാണ് പറയുന്നത്. ഇത് പ്രവർത്തകർ ചേർന്ന് തടയുകയും ചെയ്തു. ഉടനെ തന്നെ വണ്ടൂർ പോലീസിൽ വിവരമറിയിച്ച് പോലീസ് എത്തി ഇവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മദ്യപിച്ച് വാഹനമോടിച്ച് കയറ്റി എന്നാണ് പരാതി. എന്നാൽ ഈ വഴി കടന്നു പോകുമ്പോൾ അവരെ LDF പ്രവർത്തകർ തടഞ്ഞു വെച്ചതാണ് എന്നാണ് ഈ സംഘം പറയുന്നത്. UDF സ്ഥാനാർത്ഥിയുടെ ഭർത്താവ് മുബഷിർ മാവുങ്ങൽ, കുരുക്കൽ സഹൽ, സഫീർ മഞ്ചേരി എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് ഇവരെ വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. മനു.
ശരി, LDF വിജയാഘോഷത്തിന് നേരെ ആക്രമണം, മദ്യപിച്ച് വാഹനം ഓടിച്ച് കയറ്റിയെന്ന പരാതി. വണ്ടൂർ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. UDF സ്ഥാനാർത്ഥിയുടെ ഭർത്താവിന്റെ നേതൃത്വത്തിലാണ് ആക്രമണം നടന്നത് എന്ന ആക്ഷേപമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.